ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ അവനി കോളേജിലാണ്. ഭിന്നശേഷി കൂട്ടായ്മയുടെ ഫാമിലി സംഗമം നടക്കുകയാണ്. ഇന്ന് അവിടുത്തെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ കൊല്ലം ഷാഫിയാണ്. കൊല്ലം ഷാഫിയെ നേരിട്ട് കാണാനും അദ്ദേഹത്തെക്കുറിച്ച് അറിയാനും ഒരുപാട് സാധിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൽ ഇഷ്ടമായ കാര്യം, പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹം കാറിൽ കയറുമ്പോൾ അവിടുത്തെ സംഘാടകർ അദ്ദേഹത്തിന്റെ കയ്യിൽ ക്യാഷ് കൊടുത്തു, ഒരു കവറിലിട്ടിട്ട്. അദ്ദേഹം അത് വാങ്ങിച്ചില്ല. അദ്ദേഹം പുഞ്ചിരിയോടെ തിരിച്ചുപോയി. ആ ഒരു നല്ല മനസ്സിനെ നമിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഭിന്നശേഷിക്കാരുടെ പ്രോഗ്രാം ആയതുകൊണ്ട് ഒന്നും വേണ്ട, എന്റെ വക ഫ്രീ ആണ്. അവിടുന്ന് വീണ്ടും അദ്ദേഹം പോകുന്നത് ഇതുപോലെയുള്ള ചാരിറ്റി സംഘടനയിൽ പാട്ടുപാടാൻ വേണ്ടിയിട്ടാണ്. A big salute for you, Mister Kollam Shafi. Love you.
നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കൃഷ്ണദാസൻ മാഷ് എന്ന് പറയുന്ന ഒരു വലിയ ഗായകനും സംഗീതജ്ഞനും ഒക്കെ ആയിരിക്കുന്ന മൺമറഞ്ഞു പോയി. അദ്ദേഹമൊക്കെ വടകരയുടെ അഭിമാനമാണ്. മലബാറിന്റെ എടുത്ത് എണ്ണം പറഞ്ഞ മ്യൂസീഷ്യന്മാരിൽ ഒരാളാണ്. ഞാൻ നേരിട്ട് സംസാരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കുറേ മണിക്കൂറുകളോളം അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അനുഗ്രഹങ്ങളാണ് നമ്മുടെയൊക്കെ മുന്നോട്ടുള്ള സ്റ്റെപ്പിന് കരുത്തെന്ന് പറയുന്നത് എന്നതാണ്. ഏതായാലും ഇന്ന് കുറെ നേരം നിങ്ങളോട് നിൽക്കായിരുന്നു. പക്ഷേ തണൽ ഡയാലിസിസ് സെന്റർ കേട്ടിട്ടുണ്ടോ? ഇല്ലേ? ഒരുപാട് ഡയാലിസിസ് ഫ്രീ ആയിട്ട് സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന രോഗികളെ സംരക്ഷിക്കുന്ന തണലിന് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അത് പാടാ അല്ല, ഇതിലേതാ വേണ്ടേ? അതിന് ഇതൊക്കെ അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. എന്നെ അറിയുന്നവർക്കറിയാം. പട്ടുടുത്ത് പാടണോ ചക്കര ചുണ്ടിൽ പാടണോ അങ്ങനെ ആയിക്കോട്ടെ. അതിലാകുമ്പോ എന്റെ വൈഫിന്റെ പേരും കൂടെ ഉണ്ട്. നമ്മൾ ഈ പേരിന്റെ ട്രെൻഡുള്ള ഒരു പാട്ടുകളുടെ തുടക്കം കൽബാണ് ഫാത്തിമ, അതിൽ താജുക്ക തുടങ്ങി വെച്ചേ 20 വർഷം. നെഞ്ചിൻ കിലുക്കം കുത്തി നോവിക്കാൻ നിനക്കെന്തേ തിടുക്കം, എന്റെ മിഴികൾക്കിന്നില്ല ഉറക്കം, എരിയും മെയ്യിൽ നീ തീയേറ്റ പടക്കം, കണ്ണിലക കണ്ണിൽ കണ്ണിലക കണ്ണിൽ ഞാൻ കണ്ട തിളക്കം, എന്നെ ചതിക്കാനായാണല്ലേ ഒടുക്കം, ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞോട്ടെ പെണ്ണേ, ഒരു നാളും ഞാൻ മറക്കില്ല നിന്നെ, മറ്റൊരാളിന്റെ വധുവായ നിന്നെ ഇറ്റു കണ്ണീരാലോർക്കുന്നു ഇന്നും.
നമുക്ക് മൂപ്പരെ പിയാപ്പിളാക്കിയിട്ട് ഇവിടെ ഇരുത്തിയാലോ? നല്ല ഒപ്പന.
ആരെ?
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിനായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിനായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെന്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചിന്ന് പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിനായി. ആഹാ. ഓയ്. കളിച്ചിരി മതിയടിക്കാനോട്ടായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി. കളിച്ചിരി മതിയടിക്കാനോട്ടായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി. കനിമലരെ തേൻകുരുന്നേ നീ നോക്കി നിന്ന തേൻകിനാവുകൾ പൂവായി വിരിയും ദിനമായി. കളിച്ചിരി മതിയടിക്കാനോട്ടായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി. കളിച്ചിരി മതിയടിക്കാനോട്ടായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി. ആഹാ. പത്ത് ചുരയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ല് വച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പച്ച ചുവപ്പിൽ കണ്ണഞ്ചുന്ന പട്ടുകിടക്കയിൽ ഒട്ടിയിരുന്ന പരിസരമാകെ നാരി മറന്നു. പച്ച ചുവപ്പിൽ കണ്ണഞ്ചുന്ന പട്ടുകിടക്കയിൽ ഒട്ടിയിരുന്ന പരിസരമാകെ നാരി മറന്നു. പാടി ഉറക്കാനായി പഞ്ചവർണ്ണ പൈങ്കിളി ഉള്ളൊരു മൊഞ്ചത്തി മണിയറയിൽ മൊഞ്ചത്തി പളപള മിന്നണ മാലയുമായി വരുമാരനെ മാടി വിളിച്ചെത്തി. പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത് ചുരയുള്ള പച്ച വൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെ രണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. മാനത്തൊരു പന്തല് കെട്ടി നീലരാവ്, മംഗല്യ പെണ്ണായെത്തി പൂനിലാവ്, മൈക്കണ്ണിൽ പൂത്തുവിരിഞ്ഞു തേൻകിനാവ്, മാണിക്യം പോലെ വിളങ്ങി പൊൻകിനാവ്. മട്ടത്തരിവാസെല്ലാം കിട്ടെത്തിയ പൂമോളെ, മട്ടത്തരിവാസെല്ലാം കിട്ടെത്തിയ പൂമോളെ, മധുരത്തേനിത്തിരി നൽകാനെത്തും മാരനൊരുത്തൻ നാളെ. മാനത്തൊരു പന്തല് കെട്ടി നീലരാവ്, മംഗല്യ പെണ്ണായെത്തി പൂനിലാവ്, മൈക്കണ്ണിൽ പൂത്തുവിരിഞ്ഞു തേൻകിനാവ്, മാണിക്യം പോലെ വിളങ്ങി പൊൻകിനാവ്.
ഇന്ദു ചേച്ചിനോട് വരാൻ പറ, ഒപ്പന കളിച്ചാ.
ആഹാ.
ഏ?
കല്യാണ പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനീഷ്കുമത്ത്.
എന്നെ പിടിക്കണ്ട, വെറും നിങ്ങളെ മതി.
കല്യാണ പുതുമാരനെടുത്ത് കള്ളത്തിക്ക് മനസ്സ് കൊടുത്ത് കൽക്കണ്ടക്കനീഷ്കുമത്ത്.
ഞാൻ ഇന്ദു ചേച്ചിനെ കൊണ്ടാ.
ചേലക്കുറിമാനം പതക്കം നിതാ ചേലിൽ മറിഞ്ഞിവൾ മതിയുഹാന മിസിരിൽ നിറങ്ങിയ കനകക്കട്ടി അസറുൽ താലിയാക്കി ഇവൾക്കു കിട്ടി. ചെമ്പവിഴത്തിക പത്തൊരു ചുണ്ട് തങ്കമെന്ന് നിനച്ചൊരു വണ്ട് ചുണ്ടതിൽ ചെങ്കണം തേടിയിട്ടുണ്ട്. ചെമ്പവിഴത്തിക പത്തൊരു ചുണ്ട് ചെമ്പകമെന്ന് നിനച്ചൊരു വണ്ട് ചുണ്ടതിൽ ചെങ്കണം തേടിയിട്ടുണ്ട്. പാദസ്വരത്തിന് മണിമുഴക്കം, പാദം തിരിച്ചപ്പോ മണികിലുക്കം,
പാട്ടിൽ കലയുടെ കിളകിളക്കം, പാടാൻ കഴിയാത്ത ഇവൾ കുറുക്കം, കണ്ടാൽ മതം തെള്ളും അത് പത്തണി, കവിളിൽ അഴകിന്റെ മധുര കിനാവുള്ള മിഴിയും കിട്ടി. തനതന്ത തനതിന്ത തനതാനോ, തനതന്ത തനതിന്ത തനതാനോ, തനതന്ത തനതിന്ത തനതാനോ, തനതന്ത.